Hi all, ഞാനിന്നപ്പോൾ ഇൻട്രോ കണ്ട പോലെ മീൻ പിടിക്കാൻ പോണേണ് ഞങ്ങളുടെ ചെമ്മിക്കെട്ടിലേക്ക്. അപ്പോൾ അവിടെ ചേട്ടന്മാർ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ആയിട്ട് പോണേണ്. ഇങ്ങനെ ഈ ചിറയിൽ കൂടി നടന്ന് ആണ് വഞ്ചി കയറിയിട്ട് വേണം ഞങ്ങളുടെ കെട്ടിലേക്ക് പോകാനായിട്ട്. സാധാരണ എല്ലാ കൊല്ലവും ഫുൾ ഫാമിലിയായിട്ട് പോകണം. ഇന്ന് ഈ പ്രാവശ്യം എല്ലാവരും എൻഗേജ്ഡ് ആയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോണത് അച്ഛൻ്റെ ഒപ്പം. അപ്പം നമുക്ക് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ചെമ്മീക്കെട്ട്. ഒരു 10-20 മിനിറ്റ് വഞ്ചിയിൽ കൂടി വന്നാലേ കെട്ടിലെത്തുള്ളൂ ഞങ്ങളുടെ അടുത്തുനിന്ന്. അപ്പോൾ ഇതാണ് ചെമ്മിക്കെട്ട്. ഒരു 22 ഏക്കറോളമുള്ളൊരു ചെമ്മിക്കെട്ടാണിത്. അപ്പോൾ ഇതിനകത്താണ് ഇന്ന് കെട്ട് കലക്കി മീനെ പിടിക്കണത്. ഇത് ചെമ്മിക്കെട്ടിലെ ഒരു പ്രധാന പരിപാടിയാണ്. ഇങ്ങനെ ഈ കെട്ട് ചുറ്റിനും ഇങ്ങനെ വല വെക്കും. വല വെച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ ചുരുട്ടി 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 കൊണ്ടുവന്ന് അതിൽ നിന്ന് ഇങ്ങനെ മീനെ പിടിക്കണം. അടക്കം കൊള്ളി വെക്കലെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചേട്ടന്മാരൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഒരു 5-6 പേര് ഒരു 5 മണിക്കൂറോളം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടന്നാണ് ഈ കെട്ട് മുഴുവൻ ഇങ്ങനെ വെച്ച് വല ഇത് ചെയ്തത്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വല ഇത് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണം. സാധാരണ തെങ്ങിലൊക്കെ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ കരിക്കുണ്ടാവും. ഈ പ്രാവശ്യം കരിക്കൊന്നുമില്ല. പക്ഷെ നല്ല കാറ്റുണ്ട്. മുടിയൊക്കെ നന്നായിട്ട് പറക്കുന്നുണ്ട്. ഇത് ഈ നമ്മുടെ എന്തെന്നാ മുളയിലിങ്ങനെ നിറയെ മുരിങ്ങയൊക്കെ പിടിച്ചിട്ട് അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ചില ആൾക്കാർ ഇത് കറി വെക്കാനൊക്കെ ഉപയോഗിക്കും. പക്ഷെ ഞങ്ങളുടെ ഇവിടെയൊന്നും അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇതാണ് കെട്ട് എന്ന് പറയുന്നത്. ഇതാണ് ഇങ്ങനെ പുഴയിൽ നിന്ന് വെള്ളം കണ്ടത്തിലേക്ക് വരാതെ ഇരിക്കാനായിട്ട് തടഞ്ഞു നിർത്തുന്ന ഇതിനെയാണ് കെട്ടെന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ചേട്ടന്മാരിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഫുള്ള്. അപ്പോൾ ഇങ്ങനെ വല ഇങ്ങനെ വലിച്ച് കരക്ക് ഇങ്ങനെ അടുപ്പിക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. ഏകദേശം ഒരു 5 മണിക്കൂറിൽ കൂടുതൽ ഇരുന്നിട്ട് ചെയ്യണ ഒരു ഇതാണ്. ഈ കെട്ട് ചുറ്റിനുമായിരുന്നു ഇങ്ങനെ അടക്കം കൊല്ലി വെച്ചിരുന്നത്. അതിങ്ങനെ ഒരു സെൻറ്ററിൽ ആയിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് കരയിലോട്ട് കയറ്റും. കയറ്റി തന്നെ മീനിങ്ങനെ പുറത്തേക്ക് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മുളക്കോല് ഒക്കെ കുത്തി വല പൊക്കി മീൻ ഒതുക്കി ഒതുക്കി കൊണ്ടുവരും. അപ്പോൾ ഈ ചേട്ടന്മാരിതേ മുളയൊക്കെ കുത്തി വല പൊക്കി വെച്ചുകൊണ്ടിരിക്കുന്നതാണ് മീൻ പുറത്തേക്ക് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
നീ എവിടെ പോയിന്നോടാ വേണുവേ?
ഞാൻ അവിടെ അറ്റത്ത് പോയിരുന്നു.
അതിൻ്റെ ഇടയിൽ കൂടി മീനൊക്കെ ചാടുന്നുണ്ട് പുറത്തേക്ക്. അങ്ങനെ വല അടുപ്പിച്ച് കൊണ്ടിരിക്കണേണ്.
കല്ല് വെക്കണ്ട.
ഇങ്ങനെ കുടഞ്ഞ് മീനൊക്കെ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി കുടഞ്ഞ് വലയുടെ ഉള്ളിലേക്ക് തന്നെ മീൻ ഇട്ടുകൊണ്ടിരിക്കണേണ്. അങ്ങനെ ഏകദേശം വല അടുക്കാറായിട്ടുണ്ട്. വല അടുത്ത് കരയിലേക്ക് വല അടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ മീൻ കോരിയെടുക്കും. കോരി കൊട്ടയൊക്കെ വെച്ച് കോരിയെടുക്കലാണ് ചെയ്യാൻ പോണത്. അതിന് മുമ്പ് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് സെൻറ്ററിലോട്ടാക്കും എല്ലാനും. ഇത് ഒരു ചെമ്മീക്കെട്ടിൽ ആകെ ഒരു ദിവസം മാത്രം ചെയ്യണ ഒരു പരിപാടിയാണ് അടക്കം കൊല്ലി എന്ന് പറയണത്. ഇത് ചെയ്യണ സമയത്ത് നമ്മൾ വെള്ളം നന്നായിട്ട് കെട്ടില്ല, ചെമ്മി കെട്ടില്ല, കണ്ടത്തിലെ വെള്ളം നന്നായിട്ട് പറ്റിക്കും. അതിന് ശേഷമാണ് ചെയ്യണത്. അപ്പോൾ വെള്ളം വറ്റിച്ച് വല അടക്കം കൊല്ലി വെച്ച് മീനെ പിടിക്കണ പരിപാടിയാണ്. പണ്ടൊക്കെ ചേച്ചിമാർ ഈ സമയത്ത് ചേച്ചിമാർ പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി കുടമൊക്കെ കൊണ്ടുവന്ന് മീനൊക്കെ തപ്പിയെടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് ഈ ഒരു പരിപാടി കഴിഞ്ഞ സമയത്ത് കെട്ടിൻ്റെ തൂമ്പ് തുറന്ന് പുഴയിൽ നിന്ന് വെള്ളം കയറ്റും. വെള്ളം കയറ്റിയാലേ ഇനി വൈകിട്ട് നോർമലായിട്ടുള്ള വല വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം കയറ്റുന്നുണ്ട് കെട്ടിലേക്ക്. അപ്പോൾ മീനൊക്കെ പിടിച്ചു കൊണ്ട് കൊടുക്കണേണ്. അപ്പോൾ അത് അടുത്ത പാർട്ട് 2-ലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.